സൈഫുനിസ അലിയാർ നമ്മുടെ ജനങ്ങൾക്കിടയിലാണ്. സൈഫുനിസ, ഇപ്പോൾ നിൽക്കുന്ന ബൂത്ത് ഏതാണ്? ബൂത്ത് നമ്പർ പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
സുജയ, ഞാനിപ്പോൾ ഉള്ളത് പിരായിരി പഞ്ചായത്തിലെ booth number 107, 108, 109, 110 Velankutty memorial upper primary school കല്ലേക്കാടുള്ള 4 ബൂത്തുകളാണ്. ഇത് 108-ാം നമ്പർ ബൂത്താണ്, 109-ാം നമ്പർ ബൂത്ത്, 110-ാം നമ്പർ ബൂത്ത്, 107-ാം നമ്പർ ബൂത്ത് മാത്രം അപ്പുറത്താണ്. ഇവിടെ ഒരിടത്തും ഒരു ക്യൂ അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. വരുന്നവർക്ക് അപ്പോൾ തന്നെ വോട്ട് ചെയ്ത് പോകാം എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ കണക്കുകൾ ഞാനിപ്പോൾ എടുത്തു. 4 മണിക്ക് ഇവിടുത്തെ കണക്കുകൾ, ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം ഓരോ ബൂത്തുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബൂത്തുകളെല്ലാം തന്നെ 1000-ൽ താഴെ വോട്ടർമാരുള്ള ബൂത്തുകളാണ്. ഒരു ബൂത്തിൽ മാത്രമാണ് 1188 പേരുള്ളത്. ബാക്കിയെല്ലാം 982, 909, 735 അങ്ങനെ വളരെ കുറച്ച് വോട്ടർമാരുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ പോളിംഗ് ശതമാനം നിലവിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 4 മണിക്ക് ഉള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ വളരെ അധികമാണ്. കാരണം 4 മണിക്ക് ഈ 982 വോട്ടർമാരുള്ള 110-ാം നമ്പർ ബൂത്തിൽ 650 പേർ വോട്ട് ചെയ്തു. അതായത് 66% പേർ വോട്ട് ചെയ്ത് കഴിഞ്ഞു. 109-ാം നമ്പർ ബൂത്തിൽ 909 വോട്ടർമാരാണുള്ളത്. ഇവിടെ 650 പേർ വോട്ട് ചെയ്തു. അതായത് 71% പോളിംഗ് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇത് കൂടാതെ 108-ാം നമ്പർ ബൂത്തിൽ 735 വോട്ടർമാരിൽ 469 പേരും വോട്ട് ചെയ്തിരിക്കുന്നു. 63% പോളിംഗ്. 107-ാം നമ്പർ ബൂത്തിൽ 1188 പേരുള്ള വോട്ടർമാരിൽ 807 പേരും വോട്ട് ചെയ്തിരിക്കുന്നു. 67% പോളിംഗ്. അതായത് നിലവിൽ നല്ലൊരു പോളിംഗ് ആണ് ഇവിടെ. നമുക്ക് ദൃശ്യങ്ങളിൽ ആളുകളെ കാണുന്നില്ലെങ്കിൽ പോലും ഈ പിരായിരി പഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്.
ഓക്കെ, സൈഫുനിസയെ ഞാൻ കാണുന്നില്ല. ഞാൻ കുറച്ചു നേരമായി നമുക്ക് ഈ 184 ബൂത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്.
എല്ലാ വർഷവും ഈ രീതിയിലാണ്
നമ്മുടെ PCR കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നമ്മുടെ സൈഫുനിസയെ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. Velankutty memorial upper primary school Kallekkad, നമുക്ക് ആ ബൂത്തിന്റെ ദൃശ്യമൊന്ന് കാണിച്ചു കൊടുക്കേണ്ടതാണ്. 107 മുതൽ 110 വരെയുള്ള, ദാ സൈഫുനിസ എത്തി. 107 മുതൽ 110 വരെയുള്ള ബൂത്തുകളിൽ ഇപ്പോൾ തിരക്കൊന്നുമില്ല. ഇതിനകം തന്നെ നിരവധി ആളുകൾ പോൾ ചെയ്ത് കഴിഞ്ഞു. മറ്റിടങ്ങളിൽ ക്യൂ നിൽക്കുമ്പോൾ സൈഫുനിസ നിൽക്കുന്ന ഈ സ്കൂളിൽ അവിടെ ഇപ്പോൾ പോളിംഗ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ 60% കടന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു ബൂത്തിൽ കൂടുതൽ പേരെ നമ്മൾ കാണാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ സൈഫുനിസ?
ഈ ബൂത്തുകളിലെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അതായത് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഈ ഭാഗത്തുള്ളവർ വോട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. ഇപ്പോൾ വോട്ട് ചെയ്ത് ഓരോരുത്തരായൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഒരുപാട് തിരക്കുകളൊന്നും കാണുന്നില്ല. എല്ലാ തവണയും ഇങ്ങനെയാണോ? എല്ലാ തവണയും രാവിലെ വന്ന് വോട്ട് ചെയ്ത് പോകുന്ന രീതിയാണോ?
ആ, മിക്കവാറും ഉച്ചയാകുമ്പോഴേക്കും അധികം ആൾക്കാരും വന്നു പോകും.
ഇത്രയും ഇനി കുറച്ച് കുറച്ച് ആൾക്കാർ ഒന്നോ രണ്ടോ പേര് വന്ന് പോവുകയുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
പോളിംഗ് ശതമാനം നല്ല രീതിയിൽ ഉണ്ടാകാറുണ്ട്.
ആ, ഉണ്ടാകാറുണ്ട്.
അതാണ്, അതായത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വോട്ട് ചെയ്ത് ഏകദേശം ഈ വേലൻകുട്ടി മെമ്മോറിയൽ അപ്പർ പ്രൈമറി സ്കൂളിലെ ബൂത്തുകളിലെ, അതായത് ഈ 4 ബൂത്തുകളിലെയും ഏകദേശം പോളിംഗ് ശതമാനം നമുക്ക് ഉച്ചയ്ക്ക് മുൻപ് തന്നെ അറിയാമെന്നുള്ളതാണ്.
ഇത് പിരായിരി പഞ്ചായത്താണ്.
നിലവിലിവിടെ 65% മുകളിലാണ് ഈ 4 ബൂത്തുകളിലെയും പോളിംഗ് ശതമാനം.
പിരായിരി പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത സൈഫുനിസ, പിരായിരി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണയും രാവിലെയാണ് കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. 2021 ഇതേ രീതിയിലായിരുന്നു, ഇതേ പാറ്റേൺ ആയിരുന്നു. ഇനിയിപ്പോൾ വീടുകളിലൊക്കെയുള്ള വോട്ട് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മുന്നണികൾ ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സമയമാണ്. ഇനിയുമുണ്ട് 1 മണിക്കൂറും 46 മിനിറ്റും. അതിനിടയിൽ കൂടുതൽ പേരെ എത്തിക്കുക, പരമാവധി വോട്ടുകൾ പോൾ ചെയ്യുക. പ്രത്യേകിച്ചും UDF ആയിരിക്കും അതിലൊരു മുൻകൈ എടുക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവർക്കുള്ള ഒരു ബേസ് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ള ഒരു എഡ്ജ് പിരായിരിയിലാണ്. അപ്പോൾ പിരായിരി പഞ്ചായത്തിൽ ഇപ്പോൾ പോളിംഗ് ശതമാനം നിലവിൽ കൂടുതലാണ്, മറ്റു ഇടങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നതാണ് സൈഫുനിസ അവിടെ നിന്ന് നൽകുന്ന അപ്ഡേറ്റ്.